ഹലോ, അപ്പോൾ ഇതൊരു exam day in my life video ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ എക്സാം എല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫൈനൽ സെമസ്റ്റർ എക്സാം ആണ്. അപ്പോൾ രാവിലെ ഇരുന്ന് പഠിക്കുന്ന ശീലമൊന്നും എനിക്കില്ല കേട്ടോ. പക്ഷേ ഇന്നത്തെ എക്സാമിൻ്റെ സബ്ജക്റ്റ് എനിക്ക് കുറച്ച് ടഫാണ്. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ ഡേ ഒരു വീഡിയോ ആക്കി ഇടാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ രാവിലെ തന്നെ ഇരുന്ന് പഠിക്കുന്നത് കണ്ട് എൻ്റെ റൂംമേറ്റ്സ് എല്ലാവരും അന്തം വിട്ടിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും ഇത് കണ്ട് ശീലമില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മെസ്സിൽ രാവിലെ ഇഡലിയും സാമ്പാറും ചട്നിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡലിയും സാമ്പാറാണ് കേട്ടോ എടുത്തത്. എനിക്കതാണ് ഇഷ്ടം. ഞാൻ എക്സാമിന് പോവാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് മുടിയെല്ലാം കെട്ടി മുഖത്ത് സൺസ്ക്രീൻ ഇടാണ്. വേറൊന്നും ഞാനിപ്പം മുഖത്തിടാറില്ല. പിന്നെ വളരെ ലൈറ്റായിട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ടു. എക്സാം ആയതുകൊണ്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് ഓവറാക്കിയില്ല കേട്ടോ. പിന്നെ കാതിൽ ചെറിയൊരു സ്റ്റഡ് ഇട്ടു. അങ്ങനെ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ കഴിഞ്ഞ് ഞാൻ എക്സാമിന് പോവാണ്. അപ്പോൾ ഞാനും അക്ഷയും കൂടിയാണ് കേട്ടോ ഇറങ്ങിയത്. പിന്നെ വഴിയിൽ വെച്ച് രഞ്ജിയെയും സ്വാലിയെയും കിട്ടി. അതിൽ സ്വാലിയാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എക്സാം ഹാളിലെത്തി. എക്സാമിന് അഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴും എല്ലാവരും ഇരുന്ന് പഠിക്കാൻ കേട്ടോ. വലിയ കാര്യമൊന്നുമില്ല, എങ്കിലും വെറുതെ. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞ് ഞാൻ വളരെ നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. പതിയെ ബാക്കിയുള്ളവരും ഇറങ്ങി. അപ്പോൾ ഇതെൻ്റെ ജൂനിയറാണ്, പിന്നെ ഇതെൻ്റെ ക്ലാസ്മേറ്റ് ആണ്.
നമ്മൾ മാച്ച് ആണല്ലോ ഇന്ന്.
അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് ലൈബ്രറിയിലേക്കാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ university library, Professor Ram Dayal Mundra central library. നട്ടുച്ച നേരമായതിനാൽ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ മൂന്ന് നിലകളിലായിട്ടാണ് കേട്ടോ ലൈബ്രറി ഉള്ളത്. ഇത് സെക്കൻഡ് ഫ്ലോർ ആണ്. ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് ഇരിക്കാം. സെക്കൻഡ് ഫ്ലോറിൽ ക്യാബിനും തേർഡ് ഫ്ലോറിൽ ഹാളുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് സെമസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഡിസർട്ടേഷൻ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ബുക്സ് റെഫർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത ഡിസർട്ടേഷൻ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ടോപ്പിക്കാണ് കേട്ടോ. ഏത് സമയത്താണ് ഈ ടോപ്പിക് എടുക്കാൻ തോന്നിയത് എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് മനസ്സിലായപ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി എനിക്ക് ടോപ്പിക് ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. ആകെ കൂടി ഒരാഴ്ചയേ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഹോസ്റ്റലിൽ പോയി ഫുഡ് ഒന്നും കഴിച്ചില്ല കേട്ടോ. എനിക്കിപ്പോൾ ഹോസ്റ്റലിലെ ഫുഡ് ഭയങ്കര മടുപ്പാണ്. പിന്നെ മെസ് ഫീസ് അടയ്ക്കുന്നത് കൊണ്ട് മാത്രം രാവിലെയും രാത്രിയും ഫുഡ് കഴിക്കും. ബോയ്സിന് മെസ്സ് വേണ്ടാന്ന് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ ഗേൾസിന് അതില്ല. അതുകൊണ്ട് മാത്രം ഇഷ്ടമല്ലെങ്കിലും ഞാൻ മെസ്സിൽ പോയിട്ട് രണ്ട് നേരം ഫുഡ് കഴിക്കും. അപ്പോൾ സമയം വൈകുന്നേരമായെങ്കിലും പുറത്തിപ്പോയി നല്ല നട്ട വെയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഹോസ്റ്റലിലെത്തി. അപ്പോൾ ആകെ വിയർത്ത് മുഷിഞ്ഞിരിക്കായതുകൊണ്ട് ഞാനൊന്ന് കുളിക്കാൻ പോവാണ്. ഹോസ്റ്റലിലെ വെള്ളത്തിൽ ബ്ലീച്ചിങ് പൗഡർ ഇടുന്നത് കൊണ്ട് മുടിയെല്ലാം ചകിരിനാല് പോലെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാനിപ്പം നന്നായിട്ട് മുടിയിൽ എണ്ണ ഇട്ടാണ് കേട്ടോ കുളിക്കാറ്. ഷാമ്പു കൂടി ഇട്ടാൽ പിന്നെ മുടിയുടെ അവസ്ഥ പറയണ്ട. അതുകൊണ്ട് ഞാനിപ്പം വല്ലപ്പോഴും മാത്രമേ ഷാമ്പു ഇടാറുള്ളൂ.
അപ്പോൾ എനിക്ക് കുളിക്കാൻ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്ന സമയത്താണ് ഞാൻ കുളിക്കാറ്. അത് രാവിലെയോ രാത്രിയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ എപ്പോൾ വേണമെങ്കിലും ആവാട്ടോ. അങ്ങനെ കുളിച്ച് വന്നതും എനിക്ക് വിശക്കാൻ തുടങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ ഞാൻ കഴിക്കാൻ വേണ്ടി കുറച്ച് അവിൽ മിൽക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ റൂമിൽ അവിലും പാലും പഴവും എല്ലാം എപ്പോഴും സ്റ്റോക്കായിരിക്കും കേട്ടോ. കാരണം മിക്കവാറും എല്ലാവരും ഏതെങ്കിലും ഒരു നേരം ഹോസ്റ്റൽ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാറാണ്. ചിലപ്പോൾ ഞങ്ങൾ മാഗിയോ പാസ്തയോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് അരിയുണ്ട്, അതെടുത്ത് കഞ്ഞിയോ വെക്കും. ഹോസ്റ്റലിൽ കെറ്റിൽ അലൗഡ് ആയതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ പ്രീവിയസ് വീഡിയോയിലെ ഒരു കമൻറ്റ് സെക്ഷനിൽ എന്നോട് I G N T യുവിലെ hostel food ഒന്ന് റിവ്യൂ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ നല്ല ഫുഡ് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും എന്നാൽ അത്ര മോശവും അല്ല കേട്ടോ. പിന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. പരിപ്പും ഉരുളക്കിഴങ്ങും മാറ്റി നിർത്തിയിട്ടുള്ള ഒരു പരിപാടിയും ഇവർക്കില്ല. സ്ഥിരമായിട്ട് ഇത് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് മടുപ്പ് വരും കേട്ടോ. പിന്നെ ഞങ്ങൾ അച്ചാറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാറാണ്. അങ്ങനെ അവിൽ മിൽക്ക് റെഡിയായി. അപ്പോൾ വെറുതെ ഒരു അലങ്കാരത്തിന് വേണ്ടി ബാക്കി വന്ന പഴം ഞാൻ അതിലേക്ക് മുറിച്ചിട്ടു. അതിന് മേലെ കുറച്ച് തേനൊഴിച്ചു. അങ്ങനെ അവിൽ മിൽക്കും കുടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഡിസർട്ടേഷൻ്റെ വർക്ക് ചെയ്യാണ്. ഇനി അധികം ദിവസങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏറി വന്നാൽ ഒരാഴ്ച. അതിനുള്ളിൽ ഡിസർട്ടേഷൻ കംപ്ലീറ്റ് ചെയ്ത് ബൈൻഡ് ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ സബ്മിറ്റ് ചെയ്യണം. എൻ്റെ ഗൈഡും എൻ്റെ ടോപ്പിക്കും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ഡിസർട്ടേഷന് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒന്നാണ്. അപ്പം ഇവിടെ നമ്മുടെ ഡിസർട്ടേഷനിൽ പ്ലാജറിസം എല്ലാം ചെക്ക് ചെയ്യും. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതും ഞാൻ ഡിസർട്ടേഷൻ ചെയ്യുന്നത് നിർത്തിയിട്ടോ. കാരണം എനിക്ക് അധികം നേരം ലാപ്പിൽ നോക്കാൻ കഴിയില്ല, തലവേദന എടുക്കും. ഈയിടെയായിട്ട് അത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്കിനി നാളെ എക്സാം ഇല്ല, മറ്റന്നാളേ ഉള്ളൂ. അപ്പോൾ മറ്റന്നാളത്തെ എക്സാമിൻ്റെ പോയിൻറ്റ്സ് എല്ലാം ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ എനിക്ക് നോട്ട്സ് എല്ലാം ഇങ്ങനെ കളർഫുള്ളായിട്ട് കാണാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് പഠിക്കാനൊക്കെ ഇൻട്രസ്റ്റ് വരും. നല്ല രസമല്ലേ ഇങ്ങനെ നോട്ട്സ് എല്ലാം കളർഫുള്ളായിട്ട് ഇരിക്കുന്നത് കാണാനേ. ചിലർക്കത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ എനിക്ക് പഠിക്കാനൊക്കെ നല്ല മടിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെച്ചാലേ ഞാൻ കുറച്ച് നേരമെങ്കിലും ബുക്ക് നോക്കിയിരിക്കൂ. പിന്നെ ബാക്കി പഠിത്തമൊക്കെ ഫോണിലാണ് കേട്ടോ. അങ്ങനെ രാത്രിയായതും ഞങ്ങളെല്ലാവരും മെസ്സിൽ പോയി ഫുഡ് കഴിച്ചു. അപ്പോൾ ഞാൻ ചോറെടുത്തില്ല, പകരം ചപ്പാത്തിയാണ് എടുത്തത്. പിന്നെ കടലക്കറിയായിരുന്നു കേട്ടോ ഇന്ന് മെസ്സിൽ. കൂടെ തന്നെ പായസവും ഉണ്ടായിരുന്നു. അപ്പോൾ മെസ്സിൽ ഇന്ന് രാത്രിയിലെ ഫുഡ് വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിരുന്ന് ഉനോ കളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഉനോ കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എക്സാമും ഡിസർട്ടേഷനും എല്ലാമായിട്ട് മൈൻഡെല്ലാം നല്ല സ്ട്രെസ്സായിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആക്കാനും പിന്നെ അധികം ദിവസങ്ങളൊന്നും ഞങ്ങൾക്കിവിടെ ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് തമാശയും കഥകളും എല്ലാം പറഞ്ഞ് ഉനോ കളിക്കുകയാണ്. അപ്പോൾ ഇത് പൈസ വെച്ചിട്ടുള്ള കളിയൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഫണ്ണായിട്ട് കളിക്കുകയാണ്.
പിന്നെ ഞങ്ങളുടെ റൂമിലെ ഞങ്ങളെല്ലാവരും ഒരേ കോഴ്സ് പഠിക്കുന്നവരായതുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവരും ഞങ്ങളുടെ റൂമിലാണ് കേട്ടോ ഒത്തുകൂടാറ്. ബാക്കി എല്ലാവരുടെ റൂമിലും വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ളവരും ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങളുടെ റൂമിൽ എപ്പോഴും ബഹളമായിരിക്കും കേട്ടോ. ചില സമയത്ത് എനിക്കത് ഇഷ്ടമാണെങ്കിലും ചില സമയത്ത് എനിക്ക് ഈ ബഹളം കേൾക്കുമ്പോൾ വല്ലാതെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിനെയും ചീത്ത പറഞ്ഞ് പുറത്താക്കും. പക്ഷേ ഇപ്പോൾ ചീത്ത പറഞ്ഞ് പറഞ്ഞ് ആർക്കും എന്നെ ഒരു വിലയില്ലാതായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ എത്ര വഴക്ക് പറഞ്ഞാലും ആരും ഇറങ്ങി പോവൂല, അവിടെ തന്നെ ഇരിക്കും. അതുകൊണ്ട് ഞാനിപ്പോഴൊന്നും പറയാറില്ല. പിന്നെ കോഴ്സും കഴിയാനായല്ലോ, ഇനി ഓർത്തിരിക്കാനും ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഹൈസ്കൂൾ മുതൽ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചതെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കാൻ പോകുന്ന ഹോസ്റ്റൽ ലൈഫ് ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെ ഓർത്തിരിക്കാൻ ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളതെല്ലാം മധുരമുള്ളതാണ്. എന്നെ ഞാനായി അംഗീകരിക്കുന്നവരാണ് കേട്ടോ ഇവിടെ ഉള്ളവരെല്ലാവരും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സ് തുറന്ന് സംസാരിച്ചിട്ടുള്ളതും ഇവരോടാണ്. ഒരുപാടൊന്നും സംസാരിക്കാത്ത ആളാണ് ഞാനെന്ന് എല്ലാവരും പറയാറ്. പക്ഷേ ഞാനും ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് ഞാൻ തന്നെ മനസ്സിലാക്കിയത് ഇവരിൽ നിന്നാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞതും ഞങ്ങളുടെ ഹോസ്റ്റലിൽ കരണ്ട് പോയി. ഇപ്പോൾ ഇതൊരു പതിവായിട്ടുണ്ട്, എന്നും രാത്രിയാവുമ്പോൾ കരണ്ട് പോകും. അങ്ങനെ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് എല്ലാം ഓണാക്കി അവർ കളി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇനി ഇന്ന് കരണ്ട് വരില്ല എന്ന്. പിന്നെ എല്ലാവരും അവിടെ തന്നെ കിടന്ന് അങ്ങനെ തന്നെ ഉറങ്ങി. അങ്ങനെ എൻ്റെ exam day in my life vlog ഇവിടെ കഴിയാണ്. Bye bye and good night.